നമസ്കാരം. ഞാനിന്ന് പറയാൻ പോണ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രേണുസുധി, അതായത് കൊല്ലം സുധിയുടെ ഭാര്യ. കൊല്ലം സുധി എന്ന് പറയുന്നൊരു ഈ ബിഗ് ബോസ് താരവും മിമിക്രി ആർട്ടിസ്റ്റൊക്കെ ഒരാളുണ്ട്. അയാളുടെ ഭാര്യ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവർ എത്ര നാട്ടുകാർ കളിയാക്കിയാലും ആര് കളിയാക്കിയാലും ഇവർക്കൊരു യാതൊരു മൈൻഡുമില്ല. അവരാ ചെയ്യുന്ന പരിപാടി ചെയ്യും. അത് ഞാനിപ്പോൾ ഇന്നലെ ഈ മിനിഞ്ഞാന്നായിട്ട് ഒന്ന് കണ്ടതാണ്. ഇപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ന്യൂസ് ചാനലുകളോട് എനിക്കൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ? ഈ രേണുസുധീൻ്റെ ഒരു കാര്യമല്ല, നിങ്ങൾക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ വാർത്ത ചെയ്യാനുണ്ടാവും. രേണുസുധിയും പിന്നെ ഒരു അഫാൻ ആ തിരുവനന്തപുരത്ത് അഞ്ചാറെണ്ണത്തിന് ഒരുമിച്ച് കൊന്നില്ലേ? അപ്പോൾ ഇങ്ങനെ രണ്ട് പിന്നെ ഈ എന്താ പറയുക, ഈ വന്യമൃഗങ്ങളുടെ കാര്യം നിങ്ങൾക്കൊന്ന് നിർത്താൻ പറ്റുമോ? അങ്ങനെ തന്നെ പറയാം, വന്യമൃഗം തന്നെ. നിങ്ങൾക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ട്? വേറെ നാട്ടിലെന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ട്? അല്ല എത്ര വാർത്തകൾ നടക്കുന്നുണ്ട്? എല്ലായിടത്തും എത്ര ഇടത്ത് കൊലപാതകവും ബലാത്സംഗവും പിടിച്ചുപറിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അതല്ലാതെ ഇവിടെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവള് ഇപ്പോൾ ഇന്നലെ ഒരു സംസാരത്തിൽ, കാരണം ഇന്നലെ ഞാൻ കരുതി രേണുസുധീൻ്റെ ഫുൾ തലേൻ്റെ എല്ലാ ചാനലും തെറ്റിപ്പോയി എന്നാ കരുതി. അതേമാതിരിക്കുള്ള തെറിവിളിയും അതുപോലുള്ള ആൾക്കാരൊക്കെ കമൻറ്റിൽ കൂടി ഓരോ ആൾക്കാർ ഓരോ അഭിപ്രായങ്ങൾ പറയും. അപ്പോൾ അവരെയൊക്കെ ഭയങ്കര തെറിവിളി, പച്ചത്തെറിവിളി. പച്ചത്തെറിവിളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തലയ്ക്ക് മെൻ്റലായി കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്, അതുപോലുള്ളൊരു സ്വഭാവ രീതികളായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളെ പുകഴ്ത്തിക്കൊണ്ട് നടന്നിട്ട് അവളങ്ങനെയാണ്, അവളിങ്ങനെയാണ്, അവളെങ്ങനെയും നടക്കട്ടെ, പിന്നെ ഇതിൻ്റെ പേര് വേറൊരാളുടെ പേര് വലിച്ചിഴക്കുകയും ചെയ്യരുത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളൂ. വേറെ ഈ നാട്ടിലെ എത്രങ്ങാനും വാർത്തകൾ വേറെ ഉണ്ട്. ഒരുപാട് വാർത്തകൾ. കുവൈറ്റ് കൊലപാതകം, അതിനെപ്പറ്റി പിന്നെയും കൂടി ഒന്നും കൂടി പറഞ്ഞാൽ പിന്നെയും നന്നായിരുന്നു. അതുപോലെ തന്നെ വേറെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളത് വാർത്തയായിട്ട് എടുക്കുക. ഇവളെ ഒഴിവാക്കി വിടുക. ഇവളെ, അഫാനെ, ഇങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ട്. ഇവരൊക്കെ പിന്നെ ഇവരുടെ കാര്യങ്ങൾ, ഇപ്പോൾ അഫാൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ജയിലിൽ നിന്ന് ബിരിയാണി വേണമെന്നും ചട്ടിച്ചോറ് വേണമെന്നും പിന്നെ ചിക്കൻ ഫ്രൈ വേണമെന്നൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞ പോലെ ഈ രേണുസുധിനെ ഒഴിവാക്കി വിടുക. എങ്ങനെയും അവരെ എങ്ങനെയും ജീവിച്ചോട്ടെ, അഭിനയിച്ചോട്ടോ അഭിനയിക്കാണ്ടോ കെട്ടിപ്പിടിച്ചോട്ടോ കെട്ടിപ്പിടിക്കാണ്ടോ. നാണവും മാനവും ഇല്ലാത്തവർക്ക് അത് എങ്ങനെയും ജീവിക്കാൻ ലൈസൻസ് ഉണ്ട്. അവർക്കത് ഒരു വിഷയമല്ല. അത് ജീവിച്ച് അതങ്ങനെ ചെയ്ത് തന്നെ പഠിച്ച് തന്നെ പാടും എന്ന് പറഞ്ഞ മാതിരിക്കുള്ള ഉള്ളൊരു സംഗതിയാണ്. അപ്പോൾ അത് നമ്മളാരും മൈൻഡ് ചെയ്യാണ്ടിരിക്കുക. നമ്മൾ മൈൻഡ് ചെയ്യുന്നത് നമ്മൾ പൊട്ടന്മാരാണ്. അപ്പോൾ ഇത്രയും എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് നിർത്തുന്നു. ഓക്കെ, ശരി, ഗുഡ് ബൈ.